ജോൺ ജബരാജ് കുരുങ്ങിയതാണോ തന്നെ കുരുക്കിയതാണോ? 37 വയസ്സ് ഇളം വാലിബൻ, ജനിതകത്തിനകത്ത് ജന്മസിദ്ധമായ ചാബല്യം, ശീലം, ശൈലി, സ്വഭാവങ്ങൾ, പ്രവണതകൾ, ഇൻസ്പിറേഷനുകൾ എല്ലാവരിലും ഉള്ളതുപോലെ തനിക്കും ഉണ്ട്. ചിലത് പ്രായം കൊണ്ട് മാറാറുണ്ട്, അനുഭവങ്ങളിലൂടെ മാറാറുണ്ട്. Change is life nature. പ്രകൃതി ചിലത് മാറ്റാറുണ്ട്. ദൈവോന്മുഖമായി ഓരോ ദിവസവും മനസ്സ് പുതുക്കി രൂപാന്തര പെടലിലൂടെ മാറ്റം സംഭവിക്കാറ് ഉണ്ട്. പ്രത്യേകിച്ച് അവരുടെ ക്ലോസ് സർക്കിൾ കുടുംബജീവിതത്തിനകത്ത് പലയിടങ്ങളിലും ഈ പാസ്റ്റേഴ്സിന്റെ അന്തരീക്ഷം നോക്കിയാൽ പുറത്ത് ലീഗലി ഡിവോഴ്സ് നടക്കപ്പെട്ടവരെക്കാളും മാനസികമായ ഡിവോഴ്സ്, മെന്റലി ഡിവോഴ്സിൽ ജീവിക്കുന്നവരാണ് അധികം പേരും. കാരണം ഈ സാമൂഹ്യ പ്രവർത്തനം നടത്തുന്നവരുടെ തിരക്കേറിയ ജീവിതം. ഇതിൽ കുറച്ച് സഹോദരിമാർ ബുദ്ധിമതികളാണ്. അവർക്കറിയാം പാസ്റ്റർമാർ അഭിമാനികളാണ്. അവർക്ക് പ്ലാറ്റ്ഫോമിൽ കയറണം. നാളെ ഹോളി കമ്മ്യൂണിയൻ തിരുവത്താഴ ശുശ്രൂഷയിൽ അവർക്ക് നേതൃത്വം കൊടുക്കണം. അതുകൊണ്ട് നിരപ്പ് പ്രാപിക്കണം. എൻ്റെ അടുക്കൽ വന്നേ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ എൻ്റെ ഫോണിൽ നമ്പറുണ്ട്. വിമർശിക്കുന്ന, അല്ലെങ്കിൽ ഇങ്ങനെ അവരുടെയൊക്കെ നമ്പർ വിളിച്ചു പറഞ്ഞാൽ അവരവരെ തേച്ചുവാരി ഒട്ടിക്കും. അതുകൊണ്ട് ബ്ലാക്ക്മെയിൽ ചെയ്ത് പല പാസ്റ്റർമാരും ഭവനത്തിനകത്ത് മറഞ്ഞിരിക്കുകയാണ്. അപൂർവം പേർ രണ്ടും കൽപ്പിച്ച് പുറത്തു വന്ന് ലീഗലി ഡിവോഴ്സ് പ്രാപിച്ചു. അനേകർ ഇന്ന് അകത്ത് ഇരിക്കുന്നത് ലീഗലി ഡിവോഴ്സ് ആയി കഴിഞ്ഞാൽ എൻ്റെ ശുശ്രൂഷ പോകും, പ്രാഗൽഭ്യം നഷ്ടപ്പെടും, അല്ല എന്നെ ആരും പിന്നെ മീറ്റിങ്ങിന് വിളിക്കില്ല, പല ചോദ്യങ്ങൾ ഞാൻ കേൾക്കേണ്ടി വരും എന്നുള്ള ചില വിഷയങ്ങൾ മാത്രം. അന്തരംഗത്തിലുള്ള ക്രെഡിബിലിറ്റിയും ആ ബന്ധവും ഒക്കെ എന്നേ ഇവരുടെ ജീവിതത്തിലിരുന്ന് അന്യപ്പെട്ടു പോയിരിക്കും. ഇദ്ദേഹത്തിനെതിരെ കുടുംബത്തിനകത്ത് നിന്ന് ഭാര്യ ഉൾപ്പെടെ എതിർ പരാതിയുമായിട്ടാണ് കടന്നു വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സമൂഹത്തിലുള്ള അനേകർക്ക് വിശ്വസിക്കാനുള്ള മൂർച്ച കൂടപ്പെടുകയാണ്. നാളുകളായി തുടർന്ന അന്തരംഗ കുടുംബ വിഷയങ്ങൾ അത് ഒരു പരിഹരിക്കാൻ പറ്റാത്ത അന്തരീക്ഷം ആയപ്പോൾ, പ്രത്യേകിച്ച് സമാധാനം നഷ്ടപ്പെട്ട ഒരു അന്തരീക്ഷത്തിലാകുമ്പോൾ ചില സഹോദരങ്ങൾ, ചില ചെറുപ്പക്കാർ പുറത്ത് സഹോദരിമാർ അവരുടെ ദുഃഖങ്ങൾ പങ്കുവയ്ക്കുവാൻ ചില അറ്റാച്ച്മെന്റുകളിലേക്ക് വഴുതി വീഴപ്പെടാറുണ്ട്. അത് പാസ്റ്ററോ മുല്ലയോ സ്വാമിയോ സാധാരണ എന്നൊരു വിഷയമല്ല, മനുഷ്യന്റെ പ്രാകൃതത്തിലുള്ളതാണ്. സ്നേഹം കിട്ടുന്ന വഴിക്ക് അങ്ങോട്ട് ചഴയാറുണ്ട്. അതിന് സമാനമായ അന്തരീക്ഷം ഇവിടെ ഉണ്ടായി എന്ന് പലരും പറയുന്ന കേട്ടിട്ടുണ്ട്. താൻ വെളിപ്പെടുത്തുന്ന രീതിയിലുള്ള മാനസിക ടോർച്ചറിങ് ഈ സഹോദരിൽ നിന്നും കുടുംബത്തിൽ നിന്നുണ്ടായിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള നിലയിൽ അദ്ദേഹം പുറത്ത് സ്കിറ്റായ മനസ്സ് സ്കിറ്റായെങ്കിൽ അതിൽ അതിശയോക്തിയൊന്നുമില്ല. അതിനെ ഒരു ആരോപണമാക്കി വെച്ച് ഈ കാലഘട്ടത്തിന്റെ നിയമങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു നിയമാധികാരികളുടെ മുമ്പിൽ കൊണ്ടുപോയി അവതരിപ്പിച്ച് ഇദ്ദേഹത്തിന് ശിക്ഷ വാങ്ങിക്കൊടുക്കേണ്ട നിയമസാധ്യതയുടെ മൂർച്ച പരിമിതമാണ്. ആ വൈരാഗ്യം, ആ പക അവരുടെ ഉള്ളത്തിനകത്ത് ഒതുക്കി യേശുവിനെ ക്രൂശിക്കേണ്ട സമയമായപ്പോൾ അന്നുണ്ടായിരുന്ന കയ്യപ്പാവും പീലാത്തോസും അന്നുണ്ടായിരുന്ന അതുവരെ ശത്രുക്കളായിരുന്നവരെല്ലാവരും അങ്ങ് ഒരുമിച്ച് ചേർന്നു. എന്നിട്ട് പറയുന്നു, ഭാര്യ ഉൾപ്പെടെ ഒരുമിച്ച് ചേർന്ന് അങ്ങ് ബലമുള്ള ഒരു എതിരാളി ഗ്രൂപ്പ് തനിക്കെതിരെ നിരന്നു. ഈ നോർമൽ വിഷയത്തിലൂടെ അവതരിപ്പിച്ചു കഴിഞ്ഞാൽ തനിക്ക് ഒരു ശിക്ഷ കിട്ടില്ല എന്നറിഞ്ഞ് വർഷങ്ങൾ മാസങ്ങൾക്ക് മുമ്പ് നടന്ന ഏതോ ബർത്ത്ഡേ പാർട്ടിയിൽ ഏതോ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് സ്നേഹ സൗഹാർദ്ദ ഏതോ ചുംബനം കൊടുത്ത ഏതോ ഒരു അന്തരീക്ഷത്തെ വളച്ചൊടിച്ചെടുത്ത് ആ കുട്ടികളെ കൊണ്ടോ പറയിപ്പിച്ച് വീണ്ടും മൂർച്ച കൂട്ടുവാൻ ഭാര്യയെ കൊണ്ട് പറയിപ്പിച്ച് അദ്ദേഹത്തെ ഒരു ആരോപിതനാക്കി സ്റ്റേഷനിൽ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ട് എത്തിക്കപ്പെട്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഈ പോക്സോ എന്ന് പറയുന്ന വിഷയം എന്ന് പറയുന്നത് നോൺ ബെയിലബിൾ ആണ്. പ്രത്യേകിച്ച് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ ചില ഭാര്യമാർ അവർക്കറിയാം, ഈ ചില വിഷയങ്ങൾ പാസ്റ്റർമാരുടെ മേൽ ആരോപിച്ചു കഴിഞ്ഞാൽ എവരിന് ജന്മത്തെഴുന്നേൽക്കത്തില്ല. ഈ നമുക്ക് ഈ നാട്ടിലെ SC ST atrocity, Dalit മർദ്ദനം, ആദിവാസി മർദ്ദനം, അതേപോലെ സ്ത്രീകളെ വിവാഹ വാഗ്ദാനം, പ്രണയ വാഗ്ദാനം പീഡിപ്പി, ഇങ്ങനെയൊക്കെ വിഷയങ്ങളൊക്കെ ഈ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിയമത്തിനകത്ത് കുറച്ച് നൂലാമാലകളുണ്ട്. ഇപ്പോൾ ആ നൂലാമാലകളൊക്കെയും അയഞ്ഞുകൊണ്ടിരിക്കുകയാണ് വിവരമുള്ള നിയമ അധികാരികൾ കടന്ന് വന്നതിന് ശേഷം. അപ്പോ പോക്സോ കേസ് ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഇദ്ദേഹത്തെ ഇനി ജന്മത്തെഴുന്നേൽക്കാൻ പറ്റാതെ വണ്ണം കുരുക്കാമെന്നറിഞ്ഞ് അമ്മാച്ചനും അസിസ്റ്റന്റും ഭാര്യയും പിന്നെ കൂടെ നിന്നവരും പിന്നെ സംഘികളും എല്ലാം കൂടെ ചേർന്ന് ഇദ്ദേഹത്തെ കുരുക്കുവാൻ വേണ്ടി നോക്കിയ ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ടുള്ള ബഹിർസ്ഫുരണമാണ് ഇന്ന് പൈങ്കിളി ചാനലുകളിലൂടെ നാം കേട്ടുകൊണ്ടിരിക്കുന്നതും നാം അതിനെ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നതും. നമുക്കറിയാം, ഗാന്ധിജിയെക്കുറിച്ച്, നമ്മുടെ ചാച്ച, നമ്മുടെ നെഹ്റുവിനെ കുറിച്ച്, മൈക്കിൾ ജാക്സനെ കുറിച്ച്, അതേപോലെ തന്നെ എത്രയോ പേരെ കുറിച്ചൊക്കെ ഇങ്ങനെ ഈ പോക്സോ കുറിച്ചുള്ള ആരോപണങ്ങൾ, ഈ AKGയെ കുറിച്ചൊക്കെ പല കാലഘട്ടങ്ങളും വന്നിട്ടുണ്ട്. ഒരു അഭിമാനിയായ, ഒരു സെലിബ്രിറ്റിയായ ഒരു വ്യക്തിയെ ഏറ്റവും അധികം ഈ കാലഘട്ടത്തിന്റെ നിയമത്തിനകത്ത് അവനെ കുരുക്കേണ്ട മൂർച്ചയുള്ള ഒരു ആയുധം എന്ന് പറയുന്നത് പോക്സോ കേസാണ്. എന്തിനു പറയാൻ, <laughs> നമ്മുടെ ജബരാജിന് ഈ കേസിന്റെ ആരോപിതമാകപ്പെട്ട അന്തരീക്ഷത്തിൽ അകപ്പെട്ടിരിക്കുകയാണ്. ഇതുവരെ കൂടെ ഉണ്ടായിരുന്നവർ, തന്നിലൂടെ അനുഗ്രഹിക്കപ്പെട്ടവർ, തന്റെ വാക്കിലൂടെ ആശ്വാസം പ്രാപിക്കപ്പെട്ടവർ എല്ലാം മറുഭാഗത്ത് ഒരുമിച്ച് നിന്ന് തന്നെ ഇന്ന് നിയമത്തിന്റെയും ഒക്കെ മുൾമുനയിൽ തന്നെ നിർത്തിയിരിക്കുകയാണ്. ഈ പോക്സോ കേസ് അത് വസ്തുതപരമായി ചെയ്തു എങ്കിൽ അതിന് ശിക്ഷയുണ്ട്. ഭാര്യ പറഞ്ഞ ആരോപണം വസ്തുതപരമാണെങ്കിൽ അതിന് ശിക്ഷയുണ്ട്. ആ നിയമ ശിക്ഷ അത് അർഹിക്കപ്പെടേണ്ടതാണെങ്കിൽ അത് അനുഭവിച്ചേ തീരത്തുള്ളൂ. പക്ഷേ ഈ നിയമം നിലനിൽക്കുമ്പോൾ ഇതിനെ വച്ച് നിയമത്തെ വളച്ചൊടിച്ച് വേട്ടയാടി ഒരു ദൈവ മനുഷ്യനെ തകർക്കുന്ന നിലയിലേക്കാണോ ഇത് പോകുന്നത് എന്നുള്ള ആശങ്ക ഇവിടെ അവശേഷിക്കപ്പെടുകയാണ്.